നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. Israel ഇന് നേർക്ക് ഇറാൻ പ്രയോഗിച്ച ക്ലസ്റ്റർ ബമ്പർ ബോംബുകൾ ആക്രമണത്തിന് തങ്ങൾ ഉചിതമായ മറുപടി നൽകുമെന്ന് Israel വ്യക്തമാക്കി. ഇന്നലെ മധ്യ Israel കേന്ദ്രീകരിച്ച് ശക്തമായ മിസൈൽ ആക്രമണം ഇറാൻ നടത്തി. ഇറാനെതിരെ ഒരു നീണ്ട പോരാട്ടത്തിന് തങ്ങൾ തയ്യാറെടുത്തുവെന്ന് I D F വ്യക്തമാക്കി. I D F Chief of Staff Lieutenant General Eyal Zamir വെള്ളിയാഴ്ച മാധ്യമപ്രവർത്തകരോട് ചിലത് തുറന്നു പറഞ്ഞു. ഇറാനെതിരെയുള്ള പോരാട്ടം പെട്ടെന്ന് അവസാനിപ്പിക്കുകയല്ല ഞങ്ങളുടെ ലക്ഷ്യം, മറിച്ച് ഇറാനെ ഇഞ്ചിഞ്ചായി തീർക്കുകയാണ് Israel ലക്ഷ്യമിടുന്നത്. വർഷങ്ങളായി Israel രാഷ്ട്രത്തെ നശിപ്പിക്കുന്നതിന് വ്യക്തമായ പദ്ധതിയാണ് ഇറാൻ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയൊരു തിരിച്ചുവരവില്ലാത്ത നിലയിൽ ആ പദ്ധതികളെ തകർക്കേണ്ടതുണ്ട്. ഇറാന്റെ കൈവശമുള്ളത് രണ്ടായിരത്തി അഞ്ഞൂറ് ഉപരിതല മിസൈലുകൾ. ഉയർന്ന ഉൽപാദന നിരക്കിലാണ് അവർ മിസൈൽ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. വരുന്ന രണ്ട് വർഷത്തിനുള്ളിൽ ഇറാന്റെ മിസൈൽ ശേഖരം എണ്ണായിരം കടക്കും. ഇത് അപകടകരമാണ്. ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ ശ്രമങ്ങളും ആണവ മുന്നേറ്റങ്ങളും മുന്നിൽ കണ്ടാണ് Israel ഇത്തരമൊരു ആക്രമണത്തിനിറങ്ങിത്തിരിച്ചത്. Israel ഇനെ ആക്രമിക്കാൻ അവർ മുൻകൂട്ടി പദ്ധതി തയ്യാറാക്കി. ഇത് നമ്മൾ തിരിച്ചറിഞ്ഞു. ഇറാനിൽ Israel ഇനെതിരെ ഭീഷണികൾ വർദ്ധിക്കുമ്പോൾ അത് നോക്കി നിൽക്കാൻ Israel ഇന് കഴിയില്ല. രണ്ടായിരത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസിന്റെ ആക്രമണത്തോടെ ആരംഭിച്ച നിരവധി സംഘർഷങ്ങൾ ഗാസ, ലെബനൻ, യമൻ എന്നിവിടങ്ങളിലെ ഇസ്ലാമിക റിപ്പബ്ലിക് പ്രോക്സികളെ ജൂതരാഷ്ട്രം ഗണ്യമായി ആക്രമിച്ചു. ഒടുവിൽ ഇരുപത് മാസങ്ങൾക്ക് ശേഷമാണ് Israel ഇറാനെതിരെ നേരിട്ടുള്ള യുദ്ധത്തിനിറങ്ങിയത്. ഞങ്ങൾ വർഷങ്ങളായി ഇത്തരമൊരു ഘട്ടത്തിന്റെ തയ്യാറെടുപ്പിലായിരുന്നുവെന്ന് സമീർ വ്യക്തമാക്കുന്നു. Israel വൈകിയാൽ ഈ സാഹചര്യങ്ങൾ നഷ്ടപ്പെടാനും ഭാവിയിൽ വ്യക്തമായ പ്രതികൂല സാഹചര്യം രൂപപ്പെടാനുമിടയുണ്ട്. ജൂതജനതയുടെ നിലനിൽപ്പിനെ പ്രതിരോധിക്കേണ്ടത് നമ്മുടെ അനിവാര്യതയാണ്. ഇപ്പോൾ നടപടിയെടുക്കുന്നതിൽ പരാജയപ്പെട്ടാൽ ചരിത്രം നമ്മോട് ക്ഷമിക്കില്ല എന്ന് അദ്ദേഹം തുറന്നു പറയുന്നു. അതുകൊണ്ട് തന്നെ ഇനി I D F നടത്തുന്നത് അത്ഭുത ആക്രമണങ്ങളായിരിക്കും. അസാധാരണമായ ഫലങ്ങൾ I D F Israel രാഷ്ട്രത്തിന് സമ്മാനിക്കുമെന്ന് സമീർ പറയുന്നു. ശത്രുവിൻ്റെ മുതിർന്ന കമാൻഡർമാരെ നമ്മൾ ഇല്ലാതാക്കി. ആണവ പരിപാടിയുടെ ഘടകങ്ങൾക്ക് ആഴത്തിലുള്ള നാശനഷ്ടങ്ങൾ വരുത്തിവെച്ചു. ടെഹ്റാനിലേക്ക് Israel ഒരു വ്യോമ ഇടനാഴി തുറന്നു. ആ വ്യോമ ഇടനാഴി ഇപ്പോഴും സജീവമാണ്. മിസൈൽ ലോഞ്ചറുകളിൽ പകുതിയോളം നമ്മൾ തകർത്തെറിഞ്ഞു. അവയിൽ ചിലത് വിക്ഷേപിക്കുന്നതിന് മിനിറ്റുകൾക്ക് മുൻപ് ശത്രുവിൻ്റെ ഉയർന്ന ജാഗ്രതയുണ്ടായിട്ട് പോലും തകർത്തെറിയാൻ ഇസ്രയേലി പോരാളികൾക്ക് കഴിഞ്ഞു. ഒരു വശത്ത് ആക്രമണ പ്രവർത്തനങ്ങൾ, മറുവശത്ത് ആഭ്യന്തര മുന്നണിയുടെ പ്രതിരോധം.
ഇതുവരെ നമ്മൾ അറിഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായ സംഘർഷാവസ്ഥയിലേക്കാണ് Israel കടന്നിരിക്കുന്നത്. സാധ്യമായ നിരവധി സംഭവ വികാസങ്ങൾക്ക് ഞങ്ങൾ തയ്യാറെടുത്തു. ഞങ്ങളുടെ ചരിത്രത്തിലെ ഏറ്റവും സങ്കീർണമായ സംഘർഷത്തിലേക്കാണ് Israel നടന്നു നീങ്ങുന്നത്. ഒരു ദീർഘകാല ആക്രമണത്തിന് I D F സജ്ജമാണ്. ഓരോ ദിവസം കഴിയുന്തോറും നമ്മുടെ പ്രവർത്തന സ്വാതന്ത്ര്യം വികസിക്കും. ശത്രുക്കളുടെ സ്വാതന്ത്ര്യം നമ്മൾ ചുരുക്കും. വെല്ലുവിളി നിറഞ്ഞ ദിവസങ്ങൾ തന്നെയാണ് I D എഫിന് മുന്നിലുള്ളത്. Israel വിജയിക്കുക തന്നെ ചെയ്യുമെന്ന് അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് Israel ഇറാനെതിരെ ശക്തമായ സൈനിക നടപടികളുമായി ഇറങ്ങിത്തിരിച്ചത്. Israel കരുതിയതിനേക്കാൾ ദീർഘകാലമെടുക്കും ഇറാനെ ഒതുക്കാൻ എന്നവർക്ക് വ്യക്തമായി. ഒന്നോ രണ്ടോ ആഴ്ചകൾക്കുള്ളിൽ ഇറാന്റെ ശക്തി ഗണ്യമായി തകർക്കാൻ കഴിയുമെന്നാണ് Israel കരുതുന്നത്. ആദ്യഘട്ടത്തിൽ ഡൊണാൾഡ് ട്രംപ് പൂർണ്ണ പിന്തുണയാണ് Israel ഇന് വാഗ്ദാനം ചെയ്തത്. യുദ്ധരംഗത്തേക്ക് അമേരിക്ക നേരിട്ട് പ്രവേശിക്കുമെന്നും ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ട്രംപ് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത് രണ്ടാഴ്ച സമയമാണ്. ഇതിനകം നാനൂറ്റി എഴുപതോളം ബാലിസ്റ്റിക് മിസൈലുകളും ആയിരത്തോളം ഡ്രോണുകളും Israel ഇന് നേരെ ഇറാൻ പ്രയോഗിച്ചു. ഇറാന്റെ മിസൈൽ ആക്രമണത്തിൽ ഇതുവരെ Israel ഇൽ കൊല്ലപ്പെട്ടത് ഇരുപത്തിനാല് പേർ. ആയിരക്കണക്കിന് ആളുകൾക്ക് Israel ഇൽ പരിക്കേറ്റു. ചില മിസൈലുകൾ അപ്പാർട്ട്മെന്റുകൾ, സർവകലാശാലകൾ, ആശുപത്രികൾ എന്നിവയെ ലക്ഷ്യം വെച്ചു. നീണ്ട സംഘർഷത്തിനാണ് Israel തയ്യാറെടുപ്പുകൾ തുടരുന്നത്. ഏത് സാഹചര്യവും കൈകാര്യം ചെയ്യാൻ I D F സന്നദ്ധമാണെന്ന് സമീർ പറയുന്നു. Israel ഇന്റെ ഇന്റർസെപ്റ്റർ മിസൈലുകൾ റേഷൻ ചെയ്യേണ്ടി വരുമെന്ന് ഇടയ്ക്ക് അമേരിക്ക സൂചിപ്പിച്ചിരുന്നു. എന്നാൽ അത്തരമൊരു സാഹചര്യം തങ്ങൾക്കില്ല എന്ന് I D F വ്യക്തമാക്കി. തുറസായ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചുള്ള ആക്രമണങ്ങൾ Israel തടുക്കാൻ ശ്രമിക്കാറില്ല. ശത്രുവിന്റെ കൈവശം തുടക്കത്തിലുണ്ടായിരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറോളം ബാലിസ്റ്റിക് മിസൈലുകൾ. അവയിൽ നാനൂറ്റി എഴുപതോളം ഇതിനകം തന്നെ Israel ഇന് നേർക്ക് പ്രയോഗിച്ചു. ഓപ്പറേഷന്റെ ആരംഭഘട്ടത്തിൽ പ്രതീക്ഷിച്ചതിലും കുറച്ച് ഇന്റർസെപ്റ്ററുകൾ മാത്രമേ I D എഫിന് ഉപയോഗിക്കേണ്ടി വന്നുള്ളൂ എന്ന് സമീർ വ്യക്തമാക്കി. പ്രാരംഭ പ്രതികരണത്തിൽ ഇറാൻ Israel ഇന് നേരെ നൂറുകണക്കിന് ബാലിസ്റ്റിക് മിസൈലുകൾ തൊടുത്തുവിടുമെന്ന് Israel കണക്കുകൂട്ടിയിരുന്നു. Israel ഇന് നേരെ ഇറാൻ തൊടുത്ത നാനൂറ്റി എഴുപത് ബാലിസ്റ്റിക് മിസൈലുകൾ ഓപ്പറേഷനിൽ I D എഫിൻ്റെ റഫറൽ സാഹചര്യത്തിന് താഴെയാണ് എന്ന് അദ്ദേഹം വ്യക്തമാക്കി. സൈന്യത്തിൻ്റെ കണക്കുകളനുസരിച്ച് സമീപ ദിവസങ്ങളിൽ Israel ഇന് നേർക്ക് ഇറാൻ തൊടുത്ത മിസൈലുകളിൽ ഭൂരിഭാഗവും തകർക്കാൻ Israel ഇന് കഴിഞ്ഞു. ഏപ്രിൽ ഒക്ടോബർ മാസങ്ങളിൽ മുൻപ് ഇറാൻ Israel ഇനെതിരെ ആക്രമണം നടത്തിയിരുന്നു. അതിന് സമാനമായ നിരക്കാണ് ഇപ്പോൾ Israel കൈവരിച്ചിരിക്കുന്നത്. ഇറാൻ തൊടുക്കുന്ന മിസൈലുകളിൽ അഞ്ച് ശതമാനം മുതൽ പത്ത് ശതമാനം വരെ ചോർന്ന് Israel ഇനെ ബാധിക്കുന്നുണ്ട് എന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. ഇതിൽ പ്രോട്ടോകോൾ അനുസരിച്ച് വെടിവെക്കാൻ ശ്രമിക്കാതെ I D F പറയുന്ന മിസൈലുകളും ഉൾപ്പെടും. നിർണായകമായ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് കേടുപാടുകൾ ഉണ്ടാക്കാതെ തുറന്ന പ്രദേശങ്ങൾ ആക്രമിക്കാൻ വരുന്ന മിസൈലുകൾ സാധാരണ ഇന്റർസെപ്റ്ററുകൾ ഉപയോഗിച്ച് തകർക്കാറില്ല Israel. ഇറാൻ സ്വന്തം ജനങ്ങളെ കീഴ്പ്പെടുത്തുന്നവരാണ്. കഴിഞ്ഞ അൻപത് വർഷമായി അവർ സ്വന്തം ജനതയെ ചവിട്ടിമെതിച്ചു.
ഞങ്ങൾ ആശ്ലേഷിക്കുന്ന ദീർഘവീക്ഷണമുള്ള ഇറാനിയൻ ജനത അവർ എന്താണ് അനുഭവിക്കുന്നത് എന്ന് Israel ഇനറിയാം. കൂടാതെ ഈ മേഖല അനുഭവിക്കുന്ന ദുരന്തത്തെക്കുറിച്ച് ലോകം ബോധവാന്മാരാണ്, ബെന്യമിൻ നെതന്യാഹു ഇന്നലെ തൻ്റെ പ്രസ്താവനയിൽ പറഞ്ഞു. ഇറാന്റെ ഉന്മൂലനത്തിൽ നിന്ന് സ്വയം രക്ഷിക്കാനാണ് Israel ഇറാനെതിരെ യുദ്ധം ചെയ്യുന്നത് എന്ന് നെതന്യാഹു പറയുന്നു. ഇത്തരമൊരു നീക്കത്തിലൂടെ നമ്മൾ നമ്മെ മാത്രമല്ല ലോകത്തെ കൂടി രക്ഷിച്ചെടുക്കുകയാണ് എന്ന് നെതന്യാഹു. ഇറാന്റെ ആണവ നിലയങ്ങൾ തകർക്കുകയാണ് Israel ഇൻ്റെ ദീർഘകാല പദ്ധതി. ഇതിൽ ഏറ്റവും പ്രാധാന്യമേറിയത് ഫോർഡോ ആണവ നിലയം. ഇത് തകർക്കണമെങ്കിൽ Israel ഇനെ സംബന്ധിച്ച് ഏറെ ദുഷ്കരമായ ആക്രമണ പദ്ധതിയിലൂടെ മാത്രമേ സാധിക്കൂ. ഭൂമിക്കടിയിൽ മുന്നൂറടി ആഴമുള്ള ആണവ നിലയമാണ് ഫോർഡോ ആണവ നിലയം. ഇത് തകർക്കാൻ ഒന്നുകിൽ I D F കമാൻഡോകളെ നിയോഗിക്കണം, അല്ലെങ്കിൽ ബങ്കർ ബസ്റ്റർ ബോംബുകൾ തന്നെ ഇതിനായി ഉപയോഗപ്പെടുത്തണം. പർവ്വത മേഖലകളിലാണ് ഇറാൻ തങ്ങളുടെ ആണവ കേന്ദ്രങ്ങൾ സ്ഥാപിച്ചിരിക്കുന്നത്, അതും വളരെ ആഴത്തിൽ. ഇത്തരം ആണവ നിലയങ്ങൾ തകർക്കണമെങ്കിൽ Israel ഇൻ്റെ കൈവശമുള്ള ബങ്കർ ബസ്റ്റർ ബോംബുകൾക്ക് അത്ര എളുപ്പമല്ല. അമേരിക്കയുടെ കൈവശമുള്ള ഏറ്റവും മാരക പ്രഹരശേഷിയുള്ള ബങ്കർ ബസ്റ്റർ ബോംബായ മാസീവ് ഓർഡിനൻസ് പെനിട്രേറ്റർ ഇനത്തിൽപ്പെട്ട G B U fifty seven A എന്ന ബങ്കർ ബസ്റ്റർ ബോംബ് തന്നെ വേണം ഇത്തരം ആക്രമണങ്ങൾക്ക്. ഈ ആയുധം ഉപയോഗിച്ച് ഇരുന്നൂറ്റി എൺപത്തി അഞ്ചടി ആഴത്തിലുള്ള ആണവ കേന്ദ്രം എളുപ്പത്തിൽ തകർക്കാൻ കഴിയും Israel ഇന്. ഈ ഭയം ഇറാനെ വേട്ടയാടുന്നു. ഇത്തരം യജ്ഞത്തിനു വേണ്ടി പതിനാലായിരം കിലോഗ്രാം ഭാരമുള്ള ബോംബ് അമേരിക്ക പ്രത്യേകമായി നിർമ്മിച്ച വിമാനത്തിൽ മാത്രമേ കൊണ്ടുപോകാനും കഴിയൂ. ഫോർദോ നിലയം ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോപ്സിന്റെ കർശന സുരക്ഷാ സന്നാഹത്തിന് കീഴിലാണ് പ്രവർത്തിക്കുന്നത്. നദാൻസും സമാനമായ സാഹചര്യത്തിലാണ് പ്രവർത്തിച്ചിരുന്നത്. എങ്കിലും ശക്തമായ ആക്രമണങ്ങൾ നടത്താൻ ഇതിനകം Israel ഇന് കഴിഞ്ഞു. ഇറാനെ തോൽപ്പിക്കണമെങ്കിൽ അമേരിക്കയുടെയും ട്രംപിൻ്റെയും സഹായം Israel ഇന് വേണമെന്നർത്ഥം. ഇത്തരം ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ച് ആക്രമണങ്ങൾ നടത്തണമെങ്കിൽ അമേരിക്കയുടെ ഏറ്റവും മാരകശേഷി നിറഞ്ഞ ബി ടു ബി ബോംബർ വിമാനങ്ങളും വേണം. ആകാശത്തിലെ പ്രേതങ്ങൾ എന്നറിയപ്പെടുന്നവയാണ് അമേരിക്കയുടെ ബി ടു സ്റ്റെൽത്ത് ബോംബർ വിമാനങ്ങൾ. ഏറ്റവും നൂതന വ്യോമപ്രതിരോധ സംവിധാനങ്ങളെ മറികടന്ന് കൃത്യതയോടെ നാശം വിതയ്ക്കാൻ കഴിയുന്ന യു എസിൻ്റെ അത്യാധുനിക സാങ്കേതിക വിദ്യകളോടുകൂടിയ യുദ്ധവിമാനങ്ങൾ. മാസങ്ങൾക്ക് മുൻപ് യമൻ പോരാട്ടത്തിൽ യു എസ് ഹൂതികൾക്കെതിരെ ബി ടു സ്റ്റെൽത്ത് ബോംബർ വിമാനങ്ങൾ ഉപയോഗിച്ചിരുന്നു. യു എസ് പ്രതിരോധ നിർമ്മാണ കമ്പനിയായ നോർത്ത്രോപ്പ് ഗ്രുമ്മാൻ വികസിപ്പിച്ചെടുത്ത തന്ത്രപരമായ ബോംബർ വിമാനങ്ങൾ അമേരിക്കയുടെ കൈവശമുള്ളതിൽ വച്ച് ഏറ്റവും മികച്ചതും ലോകത്തിലെ തന്നെ ഏറ്റവും കാര്യക്ഷമവുമായ യുദ്ധവിമാനം. ഈ യുദ്ധവിമാനവും ബങ്കർ ബസ്റ്റർ ബോംബുകളും ഉപയോഗിച്ച് മാത്രമേ ഇറാന്റെ ആണവ നിലയങ്ങൾ പരിപൂർണമായി തകർക്കാൻ Israel ഇന് കഴിയൂ. അതുകൊണ്ട് തന്നെ യുദ്ധമുന്നണിയിലേക്ക് അമേരിക്ക കൂടി ഉൾപ്പെടുമെന്ന വാർത്തകൾ വരുന്നപ്പോൾ Israel സന്തോഷിച്ചിരുന്നു. ബി ടു സ്റ്റെൽത്ത് ബോംബറുകൾക്ക് ഏകദേശം രണ്ട് ബില്യൺ ഡോളർ വില വരും.
Israel ഇൻ്റെ കയ്യിൽ ഇത്തരം പോർ വിമാനങ്ങളില്ല. അമേരിക്ക ഇത്തരം വിമാനങ്ങൾ Israel സേനയുടെ ഉപയോഗത്തിനായി കൊടുക്കുകയുമില്ല. ഈ വിമാനങ്ങൾ ഉപയോഗിക്കണമെങ്കിൽ അമേരിക്കൻ സേനയുടെ ഉദ്യോഗസ്ഥർ തന്നെ വേണം. Israel ഇന് നേർക്കുള്ള ഇറാൻ ബാലിസ്റ്റിക് മിസൈലുകൾക്ക് മറുപടി നൽകുന്ന ആക്രമണങ്ങൾ Israel നടത്തുന്നുവെങ്കിലും അതിമാരകമായ ആക്രമണങ്ങൾക്ക് വേണ്ടി Israel കാത്തിരിക്കുന്നുവെന്നർത്ഥം. അമേരിക്കയോടൊപ്പം ചേർന്നുള്ള ആക്രമണ പദ്ധതി തന്നെയാവാം Israel ഇൻ്റെ മനസ്സിൽ. ശനിയാഴ്ച രാവിലെ മധ്യ Israel ഇൽ മൂന്ന് നിലകളുള്ള ഒരു റെസിഡൻഷ്യൽ കെട്ടിടത്തിന്റെ മേൽക്കൂരയിൽ തീപിടുത്തമുണ്ടായി. ഇറാൻ മിസൈലിൽ നിന്നുള്ള ഷ്രാപ്നൽ പൊട്ടിത്തെറിച്ചാണ് തീപിടുത്തമുണ്ടായത്. ഇറാൻ തൊടുത്ത ബാലിസ്റ്റിക് മിസൈലുകൾ Israel ഇന്റർസെപ്റ്ററുകൾ തകർത്തിരുന്നു. തകർന്ന ബാലിസ്റ്റിക് മിസൈലുകളിൽ നിന്ന് പതിച്ച ഷാർപ്നലിൽ നിന്നാണ് ഈ വലിയ തീപിടുത്തം സംഭവിച്ചത്. സമാനമായ തീപിടുത്തങ്ങൾ Israel ഇൻ്റെ പല ഭാഗത്തു നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. ഇറാൻ Israel സംഘർഷത്തിൽ യു എസും പങ്കാളിയാകുമെന്ന് വീണ്ടും സൂചിപ്പിക്കുകയാണ് ഡൊണാൾഡ് ട്രംപ്. ഇറാനും യൂറോപ്യൻ യൂണിയനുമായുള്ള ചർച്ച ഗുണം ചെയ്യില്ല എന്ന് ട്രംപ് വ്യക്തമാക്കി. Israel ഇനോട് ആക്രമണം നിർത്താൻ പറയാൻ യു എസിന് ബുദ്ധിമുട്ടുണ്ട്. ഇറാൻ അടുത്തൊന്നും ആണവായുധം നിർമ്മിക്കില്ല എന്ന് ഇന്റലിജൻസ് റിപ്പോർട്ട് ട്രംപ് പൂർണ്ണമായി തള്ളിക്കളഞ്ഞു. Israel ഉം ഇറാനും തമ്മിലുള്ള ഈ സംഘർഷം ലോകത്തെ വലിയ പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ടിരിക്കുകയാണ് എന്ന് U N secretary general Antonio Guterres. ഇറാനെതിരെയുള്ള ആക്രമണങ്ങൾ തങ്ങൾ അവസാനിപ്പിക്കില്ല എന്ന് Israel യു എൻ സുരക്ഷാ കൗൺസിലിൽ വ്യക്തമാക്കി. ഇറാനെതിരെ ദീർഘകാല പോരാട്ടത്തിന് തയ്യാറെടുക്കാൻ Israel സൈനിക മേധാവി ഇയാൽ സമീർ ജനങ്ങളോട് ആഹ്വാനം ചെയ്തതിന് തൊട്ടു പിന്നാലെയാണ് യു എൻ രക്ഷാസമിതിയിൽ തങ്ങളുടെ നിലപാട് Israel വ്യക്തമാക്കിയതും. ആണവ കേന്ദ്രങ്ങളെ Israel ലക്ഷ്യമിടുന്നത് ആപത്കരമാണെന്ന് അന്താരാഷ്ട്ര ആണവോർജ സമിതി മേധാവി റാഫേൽ മരിയാനോ ഗ്രോസി പറയുന്നു. Israel ഇറാൻ സംഘർഷത്തിൽ ഇറാന്റെ മരണസംഖ്യ അറുന്നൂറ്റി അൻപത്തിയേഴ് കടന്നു. Israel ഇൽ ഇരുപത്തിയഞ്ചും. സംഘർഷം ചർച്ചകളിലൂടെ പരിഹരിക്കാൻ ഇപ്പോഴും സാധ്യതയുള്ളതുകൊണ്ട് Israel ഇനൊപ്പം ചേരുന്നതിന് രണ്ടാഴ്ച സാവകാശം നൽകി എന്ന് ഡൊണാൾഡ് ട്രംപ് പറയുന്നു. ഇറാൻ ആക്രമണം ശക്തമാക്കിയതോടെ ബോംബ് ഷെൽട്ടറുകൾ അഭയമാക്കിയിരിക്കുകയാണ് ഇസ്രയേലികൾ. അതിശക്തമായ ആക്രമണത്തിന് Israel തയ്യാറെടുപ്പുകൾ തുടരുമ്പോൾ മറുവശത്ത് ഇറാന്റെ പ്രത്യാക്രമണം എന്താകുമെന്ന് ലോകം ഉറ്റുനോക്കുന്നു. യാതൊരുവിധ വിട്ടുവീഴ്ചയുമില്ല, ഇറാനെ മുട്ടുകുത്തിക്കുമെന്ന പ്രഖ്യാപനമാണ് തുടർച്ചയായി Israel ഉം പ്രതിരോധ മന്ത്രി Israel കാറ്റ്സുമൊക്കെ നടത്തുന്നത്. ടെഹ്റാനിലേക്കുള്ള വ്യോമ ഇടനാഴി ഇപ്പോഴും ഭദ്രമാണ് എന്ന് Israel പറയുന്നത് വെറുതെയല്ല. ഓരോ രാത്രികളിലും ഇറാൻ ഭയന്നു വിറയ്ക്കുന്ന കാഴ്ചകൾ ആകാശത്ത്. ഇറാന്റെ ആണവ നിലയങ്ങൾ മാത്രമല്ല, തന്ത്രപ്രധാനമായ പല സൈനിക മേഖലകൾ ലക്ഷ്യമിട്ടും Israel പോർവിമാനങ്ങൾ ആക്രമണങ്ങൾ തൊടുക്കുകയാണ്. മറുവശത്ത് അമേരിക്ക മടിച്ചു നിൽക്കുമ്പോഴും ആക്രമണത്തിന്റെ കുന്തമുന വീണ്ടും മൂർച്ച കൂട്ടി Israel കുതിക്കുന്ന കാഴ്ച. News desk Malayalivartha Inside.